സാർ, അടുത്ത കാലത്ത് വീണ്ടും അമേരിക്ക ഇറാനെ ലക്ഷ്യമിടുന്ന ഒരു സംശയം. ഇപ്പൊ അയത്തുള്ള അലി ഖമനൈ റഷ്യയിലേക്ക് അഭയം തേടി പോകുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്, സ്ഥിരീകരിക്കാമോ അത്?
ഇത് പ്രധാനപ്പെട്ട പത്രമാണ് ലണ്ടനിലെ ടൈംസ്. ടൈംസ് പ്രസിദ്ധീകരിച്ച കാര്യമാണ് ഇത്. അതായത് ഇറാനിലെ ഈ ജനകീയ പ്രക്ഷോഭം ഉണ്ടല്ലോ, ഏതാണ്ട് എല്ലാ പ്രവിശ്യയിലും അത് വന്നിട്ടുണ്ട്. 31 പ്രവിശ്യകൾ ഉണ്ട്. 22 പ്രവിശ്യകളും ഇപ്പോൾ പ്രക്ഷോഭകരുടെ പിടിയിലാണ്. അപ്പോൾ ഈ പ്രക്ഷോഭം ഈ ജീവനെ തന്നെ ബാധിക്കും എന്നുള്ളൊരു നില വന്നാൽ പലായനം ചെയ്യും ഖമനയി റഷ്യയിലേക്ക്. കൂടെ 20 പേരുണ്ടാവും, അടുത്ത ബന്ധുക്കൾ, ഈ മോജ്താബ മകൻ ഉണ്ടല്ലോ, അങ്ങനത്തെ ആളുകൾ, സഹായികൾ വേണമല്ലോ, ഈ അടിച്ചു വരാനും അങ്ങനത്തെ തൂക്കാനും തൂപ്പുകാരും ഒക്കെ വേണമല്ലോ.
വേണം വേണം. അതെ.
അപ്പോൾ അങ്ങനത്തെ ആളുകളും കൂടി ഉണ്ടാവുന്നൊരു പ്ലാൻ ബി എന്നാണ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഉം.
86 വയസ്സായി ഇപ്പോൾ അങ്ങേർക്ക്.
ഉം.
അപ്പോൾ സ്വത്ത് ഒരു സംഭവം ഉണ്ടല്ലോ, സ്വത്തെങ്ങനെ കൊണ്ടുപോകുന്നുള്ളത്.
ഉം.
അപ്പോൾ അസദില്ലേ, സിറിയയിലെ അസദ്, ആള് റഷ്യയിലാണല്ലോ.
ഉം. ആ.
സ്വത്തൊക്കെ നേരത്തെ കിടത്തിയിട്ട് റഷ്യയിലേക്ക് പോവുമായിരുന്നു അയാള്.
ആ.
അപ്പോൾ $95 ബില്യൺ സ്വത്ത് ഖമനയിയുടെ കയ്യിലുണ്ടെന്നാണ് കണക്ക്.
ഉം.
എന്ന് പറഞ്ഞാൽ 8.56 ലക്ഷം കോടി രൂപയുടെ സ്വത്ത് ഖമനയിയുടെ കയ്യിലുണ്ട്. 1979 മറ്റേ വിപ്ലവം നടക്കുന്ന കാലത്ത്, ഷായ്ക്കെതിരെ വിപ്ലവം നടക്കുന്ന കാലത്ത് പല സ്വത്തുക്കളും പിടിച്ചെടുത്തിട്ടുണ്ടല്ലോ ഷായുടെയൊക്കെ.
ഉം. അതെ
ഇതൊക്കെ ഖമനയിയുടെ കയ്യിലാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് സെത്തദ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ വഖഫ് എന്നൊക്കെ പറയില്ലേ, ഈ സെത്തദ് എന്ന് പറഞ്ഞൊരു സംഘടന സ്വകാര്യമായിട്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കീഴിൽ വച്ചിരിക്കുകയാണ് ഖമനയി ഈ സ്വത്ത് മുഴുവൻ.
അതെ. ഉം. ഉം.
അന്നത്തെ 1979 പിടിച്ചെടുത്ത സ്വത്തുക്കൾ.
ഉം. ഉം.
അപ്പോൾ അത് റിയൽ എസ്റ്റേറ്റും അതിന് പുറമെ 37 കമ്പനികളുമുണ്ട് ഈ സ്വകാര്യമായി കൈവശം വച്ചിരിക്കുന്നത്. ഓയില്, മറ്റേ എണ്ണ, ഇങ്ങനെ പല സംഭവങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻ, ധനകാര്യ സ്ഥാപനങ്ങൾ, ഇതൊക്കെ ആ 37 കമ്പനികളിൽ പെടും.
ഉം.
$52 ബില്യൺ റിയൽ എസ്റ്റേറ്റിലാണ്, 43 എണ്ണം കമ്പനികളിലാണ്, $43 ബില്യൺ കമ്പനികളിലാണ്. അങ്ങനെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇസ്രേലി ഇന്റലിജൻസിലെ ബെനി സപ്തി പറഞ്ഞിട്ടുണ്ട്, പോകാൻ, ഖമനയിക്ക് പലായനം ചെയ്യാൻ റഷ്യയല്ലാതെ വേറൊരു രാജ്യം ഇപ്പോൾ ഇല്ല. വേറെ ആരും അയാൾക്ക് അഭയം കൊടുക്കാനും ഇല്ല. ഖമനയി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് റഷ്യയുടെയും ഇറാൻ്റെയും ഒക്കെ സംസ്കാരമൊക്കെ ഒരുപോലെയാണെന്ന്, സിവിലൈസേഷൻ കൺട്രീസ് എന്ന് പറയുമല്ലോ.
അതെ
അപ്പോൾ പുടിൻ മഹാനാണ് എന്നും ഖമനയി നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
പറയുന്നു.
അപ്പോൾ നമുക്ക് ഒരു സ്ഥലത്ത് പോകണമെന്നുണ്ടെങ്കിൽ അയാൾ നേരത്തെ മഹാനാണെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ,
അവരൊരു പ്ലസ് പോയിന്റ് ആകുമല്ലോ അല്ലേ?
അതെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇതേ ലിങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അയച്ചു കൊടുത്താൽ മതിയല്ലോ.
അതെ.
അപ്പോൾ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബഷർ അൽ അസദ് 2024 നവംബറിൽ മോസ്കോയിലേക്ക് ഇങ്ങനെ പോയി, സിറിയെന്ന് വിദേശത്ത് സ്വത്തൊക്കെ വെച്ചിട്ടാണത് വേറെ രാജ്യങ്ങളിലൊക്കെ.
സിറിയയിൽ. ആ.
അപ്പൊ വേറെ രാജ്യങ്ങളിലുള്ളതൊക്കെ മരവിപ്പിക്കുകയോ ഒക്കെ ആദ്യകാലത്തൊക്കെ ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പോൾ പിന്നെ അയാളുടെ ഒരു താല്പര്യമാണ് ഈ ഒഫ്താൽമോളജി, കണ്ണ് ചികിത്സ, നേത്രരോഗ ചികിത്സ.
ഉം.
അതിപ്പോൾ വീണ്ടും എടുത്തിട്ടുണ്ടെന്ന് റഷ്യൻ ഭാഷയിൽ പഠിച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതുമായി ഒരു ബന്ധമില്ലെങ്കിലും പെട്ടെന്ന് ഓർമ്മ വന്നൊരു കൊണ്ടൊരു കാര്യം പറയാം. കഴിഞ്ഞ ദിവസം ഈ ഒരു ഹിന്ദി പത്രത്തിൻ്റെ ജനജാഗരണ പത്രത്തിൻ്റെ ഒരു ചടങ്ങിന് പോയപ്പോൾ അമിത്ഷാ പറഞ്ഞിരുന്നു. അമിത്ഷായ്ക്ക് ഇപ്പൊ അമിത്ഷാ ഹിന്ദി പറയുന്നുണ്ടല്ലോ നന്നായിട്ട്.
ഉം. അതെ.
നമ്മുടെയൊക്കെ ധാരണ ഗുജറാത്തിലൊക്കെ ആയിരുന്നുകൊണ്ട് ഹിന്ദിയൊക്കെ നന്നായിട്ട് പറയുന്നുണ്ടാവും ഇല്ലേ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഹിന്ദി ഉണ്ടല്ലോ എന്നൊക്കെയാണ് കരുതിയിരുന്നത്.
ആ. ഹിന്ദിയൊന്നും അറിയില്ല. ഉണ്ട്,
അങ്ങേര് പറയുന്നുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഗുജറാത്തി മാത്രമേ വശമുണ്ടായിരുന്നുള്ളൂ.
അറിയുള്ളൂ.
പിന്നെ 56 മാസം ഡൽഹിയിൽ പോയി ഗുജറാത്ത് ഭവനിൽ താമസിച്ചുകൊണ്ടിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസ് പുള്ളിയെ ഒരു കേസിൽ കുടുക്കി, കൊലക്കേസിലോ മറ്റോ.
ആ. ആ.
അപ്പോൾ പുള്ളി ഡൽഹിയിൽ പോയി അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നോക്കി നോക്കുമ്പോൾ വേറെ പണിയില്ല. പുള്ളി ഈ ജാഗരൺ പത്രം
ഉം.
രാവിലെ എടുത്തിട്ടേ അതിൻ്റെ ഒന്നാം പേജില്ലേ അത് മുഴുവൻ ഗുജറാത്തിയിലേക്ക് പരിഭാഷപ്പെടുത്തും.
ആ. ആ. ഹിന്ദിയിൽ.
അങ്ങനെയാണെന്ന് ഹിന്ദി പഠിച്ചത്. ഇത് എ റഹീമിനൊരു മാതൃകയല്ലേ അല്ലേ? ഈ ഭാഷ പഠിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ദേശാഭിമാനിയുടെ ഒന്നാം പേജ് എടുത്തിട്ട് ഇത് മുഴുവൻ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തി കഴിഞ്ഞാൽ എ റഹീമിന് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ലേ ഇല്ലേ?
അതെ അതെ അതെ.
അതുപോലെ തന്നെ അൽഫോൺസ് കണ്ണന്താനം മലയാളം മീഡിയത്തിലാണ് പഠിച്ചത്.
ഉം.
പക്ഷേ അത് അദ്ദേഹം കണ്ണാടി നോക്കി ഇംഗ്ലീഷ് പറയുമായിരുന്നു, അങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടാം ഘട്ടം എ റഹീമിന് ഇംഗ്ലീഷ് പഠിക്കാൻ.
ആ.
അപ്പോൾ പിന്നെ ഡ്രോൺ ഫാക്ടറികൾ സംയുക്തമായിട്ട് റഷ്യയും ഇറാനും സ്ഥാപിച്ചിട്ടുണ്ടല്ലോ.
അതെ.
അതിൽ തമ്മിൽ തർക്കമൊക്കെ വന്നു. കാരണം ആ ഡ്രോൺ തന്നെത്താനെ നിർമ്മിക്കാൻ തുടങ്ങി റഷ്യ. എന്നിട്ട് ഇറാന് റോയൽറ്റി കൊടുക്കാതെയൊക്കെ വന്നു, പരിഷ്കരിക്കുകയൊക്കെ ചെയ്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
അതെ.
2025 ആദ്യം രണ്ട് രാജ്യങ്ങളും തമ്മിൽ കരാറൊക്കെ ഒപ്പിട്ടിരുന്നു. അതിനുവേണ്ടി റഷ്യയുമായിട്ട് 20 വർഷത്തെ അടുത്ത ബന്ധം ഉണ്ട് റഷ്യയുമായിട്ട്. ഈ 17 പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ ഈ നഗരങ്ങളിലെ പ്രക്ഷോഭങ്ങളിൽ. പല നഗരങ്ങളും പ്രക്ഷോഭകരുടെ കയ്യിലാണ്. ടെഹ്റാനിൽ ഇപ്പോൾ 1 കോടി മനുഷ്യർക്ക് കുടിനീർ കിട്ടുന്നില്ല, സപ്ലൈ ഇല്ല. പിന്നെ ഇപ്പോൾ $1 എന്ന് പറയുന്നത് 42,125 റിയാലാണ്. 42,125 റിയാൽ കൊടുത്താലാണ് $1. ഇത് അനൗദ്യോഗിക വിപണിയിൽ 14 ലക്ഷം റിയാൽ കൊടുത്താലാണ് $1 കിട്ടുക എന്നൊരു കണക്കുമുണ്ട്. പണപ്പെരുപ്പം 40% ആയിട്ടുണ്ട്. അതുകൊണ്ട് ജീവിതം പൊറുതിമുട്ടിയിരിക്കുകയാണ് അവിടുത്തെ ആളുകൾ. ഇസ്ഫഹാൻ, ഷിറാസ്, മഷ്ഹാദ്, ഗ്വഷം, പിന്നെ വിശുദ്ധ നഗരമുണ്ടല്ലോ അവരുടെ ഖോം യൂണിവേഴ്സിറ്റിയൊക്കെ ഉള്ളത്, സെമിനാരികൾ, മദ്രസകളും ഒക്കെ ഉള്ളത്.
ആ.
ഖോം ഒക്കെ പ്രക്ഷോഭകാരികളുടെ പിടിയിലാണിപ്പോൾ. അപ്പോൾ പൗരന്മാർക്ക് 4 മാസത്തേക്ക് ഒരു മാസം $7 വെച്ച് കൊടുക്കാം എന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭക്ഷണം മേടിക്കാനും മരുന്ന് മേടിക്കാനും ഒക്കെ ആളുകളുടെ കയ്യിൽ പൈസ ഇല്ല.
പൈസ ഉണ്ടാക്കും.
വേതനം ഒരു മാസം $200 ഉള്ളൂ. മിനിമം വേതനം എന്ന് പറയുന്നത് $100 മാസം, ഇത്രയൊക്കെ ഉള്ളൂ അവിടെ. 27 മുതൽ 50% വരെ ഇറാൻ പൗരന്മാർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കുടിൽ കെട്ടി പാർക്കുകയാണ് ഇപ്പോൾ. പിന്നെ ഇന്ത്യ ഉൾപ്പെടെ രാജ്യങ്ങൾ ട്രാവൽ അഡ്വൈസറി ഇറക്കിയിട്ടുണ്ട്, ഇറാനിലേക്ക് പോകുന്നത് സൂക്ഷിച്ചു വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഖമനയി തൊലയട്ടെ, ഖമനയിക്ക് മരണം എന്നൊക്കെയാണല്ലോ ഈ ബാനറുകളൊക്കെ അവിടെ ഉയർന്നിരിക്കുന്നത്, നഗരങ്ങളിലുമൊക്കെ ഉയർന്നിരിക്കുന്നത്. ചെറിയ പട്ടണങ്ങൾ വരെ പ്രക്ഷോഭകാരികളുടെയൊക്കെ പിടിയിലാണ്. ആ കൂട്ടത്തിൽ അല്ലേ കടകൾ, വിദ്യാർത്ഥികൾ, യൂണിവേഴ്സിറ്റികൾ എല്ലാവരും രംഗത്ത് വഴിയിലിറങ്ങിയിട്ടുണ്ട്. ബിസിനസ്സൊന്നും നടത്താൻ പറ്റില്ല, പല കടകളുമൊക്കെ അടഞ്ഞാണ് കിടക്കുന്നത്.
ശരിക്കും ഈ എണ്ണ സമ്പത്ത് ധാരാളമുള്ള വെനസ്വേലയെ അമേരിക്ക എങ്ങനെയാണ് ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത് നമ്മൾ കണ്ടു. എന്ന് പറയുന്ന പോലെ ഇറാനിലും ഈ അമേരിക്കയ്ക്ക് ഈ എണ്ണ താല്പര്യത്തിൽ അല്ലെ എണ്ണ നിക്ഷേപത്തിൽ കുറച്ച് താല്പര്യമുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സംഘർഷം ഉണ്ടായിക്കോട്ടെ, പ്രശ്നങ്ങൾ ഉണ്ടായിക്കോട്ടെ, പിന്നീട് ഇടപെടാം എന്നുള്ള ഒരു കഴുകൻ കണ്ണുകളോടെയുള്ള ചിന്ത അമേരിക്ക ഉണ്ടായിരുന്നു.
അതായത് ഈ വെനസ്വേലയും ഇറാനും തമ്മിൽ വലിയ ബന്ധമായിരുന്നു. വെനസ്വേലയ്ക്ക് ഇറാൻ ആയുധമൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു.
വെനസ്വേലയ്ക്ക് ഈ ഉപരോധം ഒക്കെ മറികടന്ന ആയുധം കിട്ടുന്ന അപൂർവം രാജ്യങ്ങളിലൊന്നാണല്ലോ പിന്നെ റഷ്യ.
ഇറാൻ.
പക്ഷേ ഇറാൻ മറ്റേ അമേരിക്ക വെനസ്വേലയെ ആക്രമിച്ചാൽ ഞങ്ങൾ ഇടപെടുമെന്ന് ഇറാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് കൂടിയായിരിക്കും ഈ വെനസ്വേല അധിനിവേശം അമേരിക്ക നടത്തുന്നതിന് തൊട്ട് മുമ്പ് ഒരാഴ്ച മുമ്പാണ് ഇറാൻ പ്രക്ഷോഭകാരികളുടെ പിടിയിലായത്. അതിൻ്റെ പുറകിലും അമേരിക്കയാണെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. മറ്റത് ശരിയാണ്, ഇപ്പൊ ഗ്രീൻലാൻഡ് ഞങ്ങൾ പിടിച്ചടക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗ്രീൻലാൻഡ് പിടിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റെയർ എർത്ത് സമ്പന്നമാണത്, പ്രകൃതി വിഭവങ്ങൾ കൊണ്ട് സമ്പന്നമാണ്.
സമ്പന്നമാണ്.
ചൈനയാണിപ്പോ കൈകാര്യം ചെയ്യുന്നത്. അതുപോലെ തന്നെ വെനസ്വേലയിൽ ചൈന സ്വാധീനം ഉറപ്പിച്ചിരുന്നു.
ആ ആ
ഉപരോധം ഒക്കെ മറികടന്ന് എണ്ണ മേടിക്കുന്ന, മുമ്പ് അമേരിക്കയായിരുന്നു കൂടുതൽ എണ്ണ വെനസ്വേലയിൽ നിന്ന് മേടിച്ചിരുന്നത്, പിന്നെ ചൈനയായി. അപ്പൊ ലാറ്റിൻ അമേരിക്കയിൽ ചൈനയുടെ കടന്നു കയറ്റം അനുവദിക്കരുത് എന്നുള്ളത് കൂടി വെനസ്വേല അധിനിവേശത്തിന് കാരണമാണ്. അവിടെ അമേരിക്കയുടെ അയലത്ത് പോയിട്ട് ചൈന നിലയുറപ്പിക്കരുത്, താവളം ഉണ്ടാകരുത് എന്നുള്ളത് നിർബന്ധമാണ്. ഗ്രീൻലൻഡിലാണെങ്കിൽ അമേരിക്കയ്ക്ക് താവളമുണ്ട്. പക്ഷേ ഇപ്പൊ യൂറോപ്യൻ രാജ്യങ്ങൾ ഫ്രാൻസും ജർമ്മനിയും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഗ്രീൻലൻഡ് ഇതുപോലെ ആക്രമിക്കുന്നതാണ് ഇപ്പൊ ട്രംപ് പറഞ്ഞിരിക്കുന്നത്, സൈനിക നടപടി ഉൾപ്പെടെയുള്ള ഓപ്ഷൻസ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാറ്റോയുടെ അവസാനമായിരിക്കും എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പ്രക്ഷോഭം നന്നായിട്ട് മുറുകിയാൽ ഖമനയി അവിടെ നിന്ന് വലിയ ആക്രമണവും സൈനിക നടപടിയൊന്നുമില്ലാതെ പലായനം ചെയ്യും എന്നാണ് ടൈംസ്, ഗാർഡിയൻ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.